Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 15/12/2023-ലെ നിർമ്മൽ പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 26 79, 72 99ആയി 1000 വന്നു. 79 62ആയി 1000 വന്നു. 07 29, 02 97ആയി 1000 വന്നു. 64 39, 39 64ആയി 500 വന്നു. 72 91, 27 16ആയി 501 എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത നിർമ്മൽ പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി അടുത്ത ചാൻസ് നമ്പർ 16/12/2023-ലെ കാരുണ്യ പാർട്ട് 1-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് 1-ലെ ചാൻസ് നമ്പറുകൾ 06 49, 86 40, 99 31, 69 60, 95 83. അടുത്ത ചാൻസ് നമ്പർ 42 91, 08 89, 09 70, 18 56, 36 75 എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പാർട്ട് 1-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ ചാൻസ് നമ്പറിന്റെ പാർട്ട് 2-ലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.